എന്തിനു പറയാ, നിവർത്തിയില്ലാതായിപ്പോ ഇവിടെ നിന്ന് പോവാന്ന് വഴിയില്ല. നമുക്കിപ്പോഴത്തെ കണ്ടീഷനിൽ മാറാനും പറ്റൂല.
ഇതേ നമ്മൾ ചെയ്ത അവർ സഹിക്കോ? ഇതേ നമ്മൾ ചെയ്ത അവർ സഹിക്കോ? സഹിക്കൂല. ഉടനെ കംപ്ലൈന്റ് ചെയ്യും. ഉടനെ ജീപ്പിൽ ആൾ വരും ഇവിടെ നമ്മളെ തൂക്കാനായിട്ട്. ആ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ ദിവസമായി സഹിക്കുകയാണ്. ഈ വീടിൻ്റെ അപ്പുറത്തെ വീടുണ്ട്. നമ്മളെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ ദിവസവും പണി നടക്കുകയാണ്. പണി എന്ന് പറഞ്ഞാൽ സാധാരണ പണിയല്ല, അഞ്ച് വർഷമായി. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ പണിയാണ്. കോവിഡ് സമയത്ത് തുടങ്ങിയ പണിയാണ്. ഇപ്പോൾ അടുത്ത കോവിഡ് വരാറായി. അഞ്ച് വർഷം കൊണ്ട് ഈ വീട് പണിയാണ്. സാധാരണ നമ്മൾ വീട് പണിയുമ്പോൾ ഒന്ന് രണ്ട് വർഷം പോകും, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പൊടിയും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇവിടുത്തെ പൊടി എന്ന് പറഞ്ഞാൽ സാധാരണ നോർമലല്ല, അബ്നോർമലാണ്. ഈ പൊടി കാരണം ഞങ്ങളെ വീട്ടിൽ ഒരുപാട് അലർജിയും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ അതിൻ്റെ അച്ഛൻ ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു, സർജറി കഴിഞ്ഞ ആളാണ്. അപ്പോൾ പ്രത്യേകം പറഞ്ഞ് ഇൻഫെക്ഷൻ ആകാൻ പാടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇവരുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞു നോക്കിയിട്ട് ഒരു പ്രയോജനമില്ല. ഇടയ്ക്ക് എന്തോ ഒരു സംഭവം കിട്ടിയാ നെറ്റ് പോലെ, അത് വേസ്റ്റ്, കംപ്ലീറ്റ് ഹോളുകൾ, ഓട്ട. അപ്പോൾ ഇപ്രാവശ്യം ഇന്ന് പണി ചെയ്തപ്പോൾ ഭയങ്കര പൊടി, ഒരു രക്ഷയില്ല. ഞാൻ ഈ കാര്യം വ്ളോഗിൽ പറയേണ്ടതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം പറഞ്ഞേ പറ്റൂ, കാരണം എനിക്ക് എൻ്റെ ഒരു പ്രതികരണം ഞാൻ കാണിച്ചില്ലേ പറ്റൂ. അതാ കാണിച്ചില്ല ഇവിടെ എത്ര പൊടിയുന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് എന്ന് പറഞ്ഞാൽ പൂജപ്പുര കേശവൻ നായർ റോഡാണ്. എൻ്റെ ഹൗസ് നമ്പർ എന്ന് പറയുന്നത് ആർ എസ് എൽ ബി N നൂറ്റി ഏഴ്. ഈ വീടെന്ന് പറയുന്നത് നൂറ്റി ആറാണ്. ഈ വീട് കാരണം ഭയങ്കര ശല്യം, ഒരു രക്ഷയില്ല. പുള്ളിക്കാരൻ്റെ അടുത്ത് പുള്ളിക്കാരനല്ല പഠിത്തം വിവരമൊക്കെ ഉണ്ട്, പക്ഷേ ആ വിവരമൊന്നും ഇതുപോലെ സ്ഥലത്ത് കാണിക്കാൻ പുള്ളിക്കാരൻ ആവശ്യമില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ കാര്യം നടന്നാൽ മതി. ആരെങ്ങനെ ചത്താലും കുഴപ്പമില്ല. പുള്ളിക്കാരൻ്റെ വീട് നല്ല പോലെ താജ്മഹൽ പോലെ പണി റെഡിയാക്കണം. ഇതാണ് ഇവിടുത്തെ മെയിൻ അവസ്ഥ. സത്യം പറഞ്ഞാൽ വ്ളോഗ് ഇങ്ങനെ ചെയ്ത് ഒരാൾ കുറ്റപ്പെടുത്തുന്ന ഒരു ഐഡിയ എനിക്കില്ലായിരുന്നു. പിന്നെ സഹിക്കണതിന് അളവില്ലേ, അപ്പോൾ ഇതിൽ കാണിച്ചില്ലേ പറ്റൂ. ഇത് കണ്ട കംപ്ലീറ്റ് പൊടിയാണ്. കണ്ട കണ്ട ഇതാ നോക്ക്, ഇന്ന് വാട്ടർ വാഷ് ചെയ്ത ബൈക്കാണ്.
വീടിനകത്തുണ്ടോ?
ഇത് കംപ്ലീറ്റ് പൊടിയായി. ഇതെങ്കിലും കുഴപ്പമില്ല, പോട്ട്, ബൈക്ക് കഴുകി റെഡിയാവും. പക്ഷെ വീട്ടിൽ പിള്ള കൊച്ചു പിള്ളേരിരിക്കുകയാണ്. കണ്ടാ പൈസ ഉണ്ട്. അമ്മയ്ക്ക് പ്രശ്നമാണ്, അപ്പയ്ക്കാണെങ്കിൽ അപ്പ ഉണ്ടാ, അപ്പയെ കാണിക്കണ്ട. പൊടി കഥ അടച്ചാൽ പോലും പൊടി അകത്ത് പോവേനെ, ഒരു രക്ഷയില്ല. ഇതാ അവിടെ കംപ്ലീറ്റ് പൊടി തന്നെ. ഇതാ കണ്ടാ കണ്ടാ ഇതാ നോക്ക്.
അവിടെ കാണിച്ചു കൊടുക്കുന്നു.
ഇന്ന് നടന്നത് പെയിന്റിങ് പണിയാണ്. ഈ പെയിന്റിങ് പണിക്ക് വേണ്ടി അടിച്ച പുട്ടി എന്നോ സംതിങ് ആണ്. ആദ്യം എന്തോ ആദ്യം എന്തോ പെയിൻറ്റ് അടിച്ചിട്ട് പിന്നെ എന്തോ ഒരു ബ്രഷ് വെച്ച് സ്ക്രാച്ച് ചെയ്തപ്പോൾ കംപ്ലീറ്റ് പൊടി. സാറിന് വീട് പണിയാൻ നേരത്ത് ഒരു നെറ്റ് അടിക്കണം. അപ്പം അങ്ങനെ അടിച്ചാണ് പണി ചെയ്യേണ്ടത്, പൊടി അടിക്കാൻ അറിയാൻ വേണ്ടിയിട്ടും. പുള്ളിക്കാരൻ അതൊന്നും ചെയ്യാൻ താല്പര്യപ്പെടില്ല. പുള്ളിക്കാരന് കാര്യം നടന്നാൽ മാത്രം മതി. ഇവരൊക്കെ പെയിന്റിങ് ആൾക്കാരാണ്, ഇവരെ കുറ്റം പറയാൻ പറ്റില്ല, അവർ ശമ്പളത്തിന് വർക്കിയ ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഈ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു, പറഞ്ഞു അത്ര തന്നെ. കാരണം ഇതുപോലത്തെ ആൾക്കാർക്കൊക്കെ വെളിയിൽ ഭയങ്കര ഇമേജാണ്. അതായത് നമ്മളെ പോലത്തെ പാവപ്പെട്ട ആൾക്കാരെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ടല്ല വീട് പണിയേണ്ടത്. അതും കൂടെ ആദ്യം മനസ്സിലാക്കണം. ഈ അതായത് ഞങ്ങൾ ഇരിക്കുന്ന വീടിൻ്റെ ഓണറിൻ്റെ ബന്ധുവാണ് ഈ പുള്ളിക്കാരൻ. അപ്പോൾ ആ ഒരു ധൈര്യമാണ് നമ്മളൊന്ന് റിയാക്ട് ചെയ്യുന്നുള്ളത്. അതൊന്നും ഇനി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി റിയാക്ട് ചെയ്തേ പറ്റൂ. കൂടിപ്പോയാൽ വീട് മാറാൻ പറയും, എത്രയല്ലേ, വേറെ ഒന്നും പറയില്ലല്ലോ. വീടെല്ലാം മാറാൻ പറയണത് നോക്കിക്കോളാം, കുഴപ്പമില്ല. ഞാൻ പിന്നെ പൊല്യൂഷൻ കൺട്രോളിലെ ഓൺലൈൻ സൈറ്റ് ഉണ്ട്, അതുവഴി കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ അതിൽ വർക്കാവുന്നില്ല സംഭവം. അപ്പോൾ നമ്മൾ നേരിട്ട് പോയി കംപ്ലൈൻറ്റ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യണം. അതായത് ഈ വീട് നല്ല പോലെ പുതിയതാക്കിയിട്ട് അടുത്തുള്ള വീടിനെ നശിപ്പിക്കാനുള്ള പ്ലാനാണ് ഇങ്ങനെ പ്ലാൻ. വേറെന്ത് പറയാം അല്ലേ?
കഷ്ടം. നോക്ക് കണ്ടാ, കാർ ഷെഡ് ഇത്ര പൊടി കണ്ടാ. ഞാൻ അകത്തോട്ട് കാണിച്ചു തരാം. നീ തൂത്ത് വൃത്തിയാക്കാൻ പറയാം എത്ര പൊടി വരുന്നുള്ളത്.
ഇത്രയുണ്ടോ? അത്രയുണ്ട്.
ഇതാ കണ്ടാ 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 ഇത്രയും പൊടി നമ്മളെ ശ്വസിക്കുമ്പോൾ, അതേ പറഞ്ഞ ഇത്രയും പൊടി നമ്മൾ ശ്വസിക്കുമ്പോൾ എന്താവും?
പൊടിയുണ്ട്. എന്റെ കാല് കണ്ടോ ശ്രീ? എന്റെ കാല് കണ്ടാ? കണ്ടാ?
നമ്മളെ ലങ്സിൽ കംപ്ലീറ്റ് കയറി ആകപ്പാടെ അസുഖം വരില്ല.
ഇതിപ്പോ തൂത്ത് തുടയ്ക്കണം.
അസുഖം ഒന്നാമത് അച്ഛൻ സർജറി കഴിഞ്ഞ ആളാണ്, ഇൻഫെക്ഷൻ ആകാൻ പാടില്ല, പൊടി അടിക്കാൻ പാടില്ല പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. വീടിൻ്റെ അകത്ത് ഇത്രയും പൊടി കണ്ടാ, നോക്ക് കാണിച്ചുതരാം
ഈ വയ്യാത്ത ആളിനെ
കണ്ടാ. നമുക്ക് എന്താ പറയാനുണ്ടോ അമ്മ?
എന്തിനു പറയാ, നിവർത്തിയില്ലാതായിപ്പോ എവിടെ നിന്ന് പോവാന്ന് വഴിയില്ല. നമുക്കിപ്പോഴത്തെ കണ്ടീഷനിൽ മാറാനും പറ്റൂല.
നമ്മൾ കുറേ വീട് മാറിയാണ് ഈ വീട്ടിൽ വന്നത്. ഇനി വീട് മാറാൻ വയ്യ സത്യം പറഞ്ഞാൽ.
വയ്യ. പിന്നെ
നമ്മൾ ഇനിയൊരു വീട്ടിൽ പോകണേ സ്വന്തം വീട് വെച്ച് പോകണമെന്ന് നിൽക്കണത്.
നമ്മൾ ഇന്ന് തീരും നാളെ നാളെ തീരും എന്ന് പറഞ്ഞ് നമ്മൾ സമാനപ്പെടുകയാണ്. പോട്ട് പോട്ട് അവർ പണി തീരും, അവർ താമസിക്കാൻ ഇതോടെ തീരും എന്ന് വിചാരിക്കും. പക്ഷെ പിന്നെയും അവർ ജോലി ചെയ്യാണ്. പിന്നെയും പിന്നെയും പെയിന്റ് അടിച്ച വിചാരിച്ച് ഇതോടെ തീരും, അയ്യോ താമസിക്കാൻ വരണേ വാ പോട്ട് തീരും. പിന്നെയും പിറ്റേ ദിവസമായപ്പോൾ അവർ മെഷീൻ്റെ സൗണ്ട് കേൾക്കും. വെൽഡിങ് ചെയ്യുമ്പോൾ കുറേ
ഒരു ദിവസം പ്ലംബിംഗ് പണി, അതിന് പൊടി വരും. ഇലക്ട്രിക്കൽ പണി, ടൈൽസ് പണി, പെയിന്റിങ് പണി, അങ്ങനെ ഓരോ പണി ഓരോ ദിവസമാണ്.
ഒരു അഞ്ച് വർഷം കൊണ്ട് മാറി മാറി ചെയ്യും.
അപ്പോൾ ആലോചിച്ച് നോക്ക്, ഇതേ നമ്മൾ ചെയ്താൽ അവർ സഹിക്കോ? ഇതേ നമ്മൾ ചെയ്താൽ അവർ സഹിക്കോ?
കഴിക്കില്ല.
സഹിക്കൂല. ഉടനെ കംപ്ലൈന്റ് ചെയ്യും. ഉടനെ ജീപ്പിൽ ആൾ വരും ഇവിടെ നമ്മളെ തൂക്കാനായിട്ട്.
അത് പണമുണ്ട്.
ആ നമുക്ക് സത്യം പറഞ്ഞ സമയമില്ല അതിൻ്റെ ബാക്കി ആൾക്കാരായിട്ട് കംപ്ലൈന്റ് കൊടുക്കാനും അതിൻ്റെ ബാക്കി. നമുക്ക് നൂറ് ജോലിയുണ്ട് ഉണ്ടല്ലോ. അപ്പയ്ക്ക് അസുഖമാണ്, ഹോസ്പിറ്റലിൽ പോകണം, ഫാർമസിയിൽ പോകണം, സാധനങ്ങൾ വാങ്ങണം.
ഇവിടെ നോക്കിയാ വീടിനകത്തെല്ലാം പൊടി.
അപ്പം അങ്ങനെ അങ്ങനെ ദിവസവും ഓരോ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ അതിൻ്റെ ബാക്കിയുടെ സമയമില്ല.
ഉണ്ട്.
പക്ഷേ ഇതുപോലത്തെ സിറ്റുവേഷൻ ഇവർക്ക് നല്ല യൂസ്ഫുൾ ആണ്.
അയാളൊന്നും മിണ്ടാതെ ഓടിക്കണം.
ഇതുപോലത്തെ ആൾക്കാർക്ക് നമ്മൾ റിയാക്ട് ചെയ്യൂല, എന്ത് കാണിക്കാന്നുള്ളൊരു വിചാരമുണ്ട്.
ഓണർ ഓണർ വീട് അലങ്കോലമാക്കുന്നത് നടപ്പില്ല.
അതൊന്നും മാറ്റി കൊടുക്കണം എന്തായാലും.
വീട് തുടയ്ക്കും, കഴുകി ഇറക്കും, വീട് തുടയ്ക്കും, കഴുകി തന്നെ വീട് കംപ്ലീറ്റ് ആയി. അകത്തൊരാളിരിക്കുകയാണ്. എവിടെ കൊണ്ട് പോവാൻ ഇനി? എന്നാലും പേടിച്ചിരിക്കുകയാണ്. എന്ത് പൊടി വീട് ആ രൂപത്തിലെല്ലാം ആയി, എല്ലാമായി. മറ്റന്നാ മറ്റന്നാ തുടക്കാൻ, ഇപ്പൊ തുടച്ചാൽ ഇപ്പൊ നാളെ ഈ പണിയല്ലേ ഇവര് ചെയ്യണത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ദിവസം തുടയ്ക്കാൻ പറ്റുമോ? അത് ശരിക്കും ജോലിയുള്ള വീടാണ്. നമ്മൾ വിചാരിക്കണം ഇന്ന് തീരും നാളെ തീരും, ഇന്ന് തീരും നാളെ തീരും. അപ്പോഴെപ്പോഴും ഓരോ ദിവസവും എന്തിനു തന്നെ ഇരിക്കണോണ്ട് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കത് ഇത്രയും പണി ആരെ വിളിച്ച് പറയേ? അവരൊക്കെ വരെ ഒന്നും ചെയ്യൂല. ആ
ഒരിക്കൽ ഓണറെ വിളിച്ച് പറഞ്ഞ് പറഞ്ഞപ്പോൾ പറഞ്ഞ് ബന്ധുവാണ്, വഴക്കുണ്ടാക്കണ്ട, ഒന്ന് ഒത്തീർപ്പാക്കാൻ പറഞ്ഞു.
ബന്ധുവാണ് ബന്ധുവാണ് ഒത്ത ഒത്തിരി നമ്മൾ കേസ് കൊടുക്കാൻ പറഞ്ഞാണ് പോലീസ് പോയി കേസ് കൊടുക്കാൻ പറഞ്ഞ് വിചാരിച്ചാണ്.
അങ്ങനെ ഒത്തീർപ്പാക്കിയപ്പോഴാണ് ആ
അത് നേരത്തെ തന്നെ അവർക്ക് മക്കൾക്കെല്ലാം പൊടി കയറി ഭയങ്കര പ്രശ്നമായി. ആ മായ പിള്ളേർക്കൊക്കെ.
ഒരു കണക്കില്ല, ഒരു സഹിക്കണ ഒരു അളവില്ല, മനസ്സിലായ?
പക്ഷെ നമ്മൾ ഓണർ പറഞ്ഞ അവർക്ക് വേണ്ട.
ഞാനും പോട്ട് പോട്ടെന്ന് പറഞ്ഞ് പല പ്രാവശ്യവും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്.
അവര് മറ്റേ ഈ ഒരു ഇതുപോലെ കെട്ടിയിരിക്കും.
ഇപ്രാവശ്യം സഹിക്കാൻ പറ്റില്ല, എന്തെങ്കിലും റിയാക്ട് ചെയ്തേ പറ്റൂ.
അപ്പോഴേ ഓട്ടയാണ്. ഇപ്പോഴും വരും.
നെറ്റ് ഇവിടെ നെറ്റ് അടിച്ചാലും പൊടിയകത്ത് വരും, വരേണ്ട പൊടി പൊടിയൊക്കെ.
നെറ്റടിച്ചാൽ
പക്ഷെ എനിക്കത് വിഷയമില്ല. സമയം ഞാൻ നോക്കിയത് ഒരു ഒരു വീട് പണിയാൻ മാക്സിമം ഒരു ഒരു വർഷം പോട്ട്, രണ്ട് വർഷം സഹിക്കാം.
കാലം കണ്ട
അഞ്ച് വർഷം കൊണ്ട് സഹിക്കേണ്ട ഒരു ആവശ്യമില്ല സത്യം പറയാലോ. ഇപ്പം വീട് മാറി പോകണതാണ് സൊല്യൂഷൻ ഉണ്ടെങ്കിൽ അത് സൊല്യൂഷൻ അല്ല സത്യം പറഞ്ഞാൽ.
എന്തിന്
കാരണം ഞങ്ങൾ വാടക കൊടുത്തിന് വീട്ടിൽ ഇരിക്കണം, ചുമ്മാ ഇരിക്കണത്. അപ്പം നമുക്ക് നമുക്ക് നമ്മളേതായ ഒരു ചെറിയ സൗകര്യങ്ങളൊക്കെ വേണം. ബേസിക്കായ കാര്യം തന്നെ, നമുക്ക് വലിയ സംഭവമൊന്നും ചോദിക്കണില്ല.
അതന്നെ ഇത് ഇത് ഇതൊക്കെ പോയി
ഞങ്ങളെ വീട്ടിൽ പൊടി അടിക്കാൻ പാടില്ല, അത്ര തന്നെ. ഈ പൊടി കാരണം പല അസുഖം വരാണ് വീട്ടിനകത്ത്.
ഈ പൊടിയാണ് സൗണ്ട് ഇതെന്താ കണ്ടാ ഇറങ്ങണ്ട.
ആൾറെഡി അസുഖമുള്ള ആൾക്കാർ വീട്ടിലുണ്ട്.
സത്യം പറഞ്ഞ ഈ വീട് നന്നാവേ ഇല്ല, നമ്മൾ നശിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. അത് തന്നെ ഇവര് വീട് നന്നാക്കിയില്ല. ഈ ജന്മത്തിൽ വരാൻ പോണില്ല. വാടക ഇവൻ താമസിക്കാൻ വരില്ല, താമസിക്കാൻ വരില്ല. നമ്മളെ അടുത്തുള്ളവരെ കൊല്ലണം. അതാണ്.